നമസ്കാരം. യു എ ഇയിൽ മാനം തെളിഞ്ഞെങ്കിലും മഴക്കെടുതികൾ തുടരുകയാണ്. ഒരു സ്വദേശിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒമാനിലും കനത്ത നാശം വിതച്ചിട്ടുണ്ട് മഴ. ഒമാനിൽ ഒരു മലയാളി അടക്കം പതിനെട്ട് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിൽ പത്ത് പേർ സ്കൂൾ കുട്ടികളാണ്. അതേസമയം സൗദിയിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. ഒരു വർഷം പെയ്യേണ്ട മഴയാണ് ചൊവ്വാഴ്ച മാത്രം യു എ ഇയിൽ പെയ്തിറങ്ങിയത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് മില്ലിമീറ്റർ. എഴുപത്തഞ്ച് വർഷത്തിനിടെ രാജ്യം കണ്ട ഏറ്റവും വലിയ മഴയായിരുന്നു ഇവിടെ കിട്ടിയത്. പതിനായിരക്കണക്കിന് വാഹനങ്ങൾ വെള്ളം കയറി നശിച്ചു. റോഡുകളിലെ വെള്ളക്കെട്ട് മാറാത്തതിനാൽ ഓഫീസുകൾക്ക് വർക്ക് ഫ്രം ഹോമും സ്കൂളുകൾക്ക് ഓൺലൈൻ ക്ലാസുകളും അനുവദിച്ചിട്ടുണ്ട്. ബസ് സർവീസ് പൂർണ്ണമായി തന്നെ നിർത്തിവച്ചിട്ടുണ്ട്. റോഡുകൾ മുങ്ങിയതിനെ തുടർന്ന് വാഹന ഗതാഗതവും തടസ്സപ്പെടുകയായിരുന്നു. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ചില ഫാമുകളും വെള്ളത്തിനടിയിലായി. ആയിരക്കണക്കിന് വളർത്തുമൃഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. റോഡിലെ വെള്ളക്കെട്ട് നീക്കാൻ വലിയ പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം ടാങ്കറുകളിൽ ശേഖരിച്ചു നീക്കുന്ന ജോലി തുടരുകയാണ്.